നമസ്കാരം, ട്വന്റി വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. കൊല്ലം തിരുമംഗലം ദേശീയപാതയിൽ കൊട്ടാരക്കര നെടുവത്തൂർ പെട്രോൾ പമ്പിന് സമീപം ഇന്ന് രാവിലെ ആറു മണിയോടുകൂടി മിൽമപ്പാൽ കയറ്റി വന്ന വാഹനം തലകീഴായി മറിഞ്ഞു. സംഭവ സ്ഥലത്ത് കൊട്ടാരക്കരയിൽ നിന്നുമുള്ള പോലീസും ഫയർഫോഴ്സും എത്തി നിയമ നടപടികൾ സ്വീകരിച്ചു.
പത്ത് മിനിറ്റായി.
കുഴപ്പമുണ്ടോ? ആളിന് കുഴപ്പമുണ്ടോ?
ആ, കൈ കൈക്ക് കയ്യും കയ്ക്കും കണ്ട് ഒടിവേണ്ടുണ്ട്.
ഇത് ഏത് ഭാഗത്തുനിന്ന് വന്നേ വണ്ടി?
ഇത് കൊല്ലം കൊല്ലം ഭാഗത്തുനിന്ന്.
ഏത് ഹോസ്പിറ്റലിലേക്കാണ് പോയെന്നറിയോ?
അവര് കൊട്ടാരക്കരയ്ക്കാ പോയേക്കുന്നത്. ഇനി എങ്ങോട്ടാ പോയെന്ന് അറിയത്തില്ല. എന്തായാലും കൊട്ടാരക്കര പോയേക്കുന്നത്.
ഒരാൾ മാത്രമേ ഉള്ളൂ വണ്ടിക്കകത്ത്?
ആ, ഒരാളല്ലേ, രണ്ടുപേര്. ഡ്രൈവർ.
കൊട്ടാരക്കര ഭാഗത്തേക്ക്, കൊല്ലം ഭാഗത്തു നിന്നും കൊട്ടാരക്കര ഭാഗത്തേക്കായിരുന്നു വാഹനം വന്നത്. നെടുവത്തൂർ പമ്പിന് സമീപമായിരുന്നു മിൽമാപ്പാൽ കയറ്റി വന്ന വാഹനം ആ, മറിഞ്ഞത്. വാഹനത്തിൽ ഡ്രൈവർ ഉൾപ്പെടെ ഒരാൾ കൂടി ഉണ്ടായിരുന്നു. പരിക്കേറ്റവരെ തൊട്ടടുത്തുള്ള ആസ്പത്രിയിൽ പ്രവേശിപ്പിച്ചു എന്ന് ആ, നാട്ടുകാർ പറയുന്നു. സംഭവ സ്ഥലത്ത് എന്തായാലും പോലീസ് എത്തി നിയമ നടപടികൾ സ്വീകരിച്ചു. അപകട കാരണം ഇതുവരെയും വ്യക്തമായിട്ടില്ല. എത്തരത്തിലായിരുന്നു അപകടം ഉണ്ടായതെന്ന്, ഏ, ഇനി ഉറങ്ങിപ്പോയതാണോ കാ ഈ അപകടത്തിന് കാരണം എന്നുള്ളതൊക്കെ ഇനി ഏ, ഈ പോലീസ് ആ, അന്വേഷിക്കുന്നതേ ഉള്ളൂ. എന്തായാലും വലിയ ഒരു അപകടം തന്നെയായിരുന്നു രാവിലെ നെടുവത്തൂർ പമ്പിന് സമീപം ആ, ഉണ്ടായത്.